ഇടുക്കി അടിമാലി കല്ലാറിൽ ആന പാപ്പാനെ ചവിട്ടിക്കൊന്ന സംഭവത്തിൽ ആന സഫാരി കേന്ദ്രത്തിനെതിരെ വനംവകുപ്പ് കേസെടുത്തു. സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ചാണ് കേരള ഫാം പ്രവർത്തിച്ചിരുന്നത് എന്ന് കണ്ടെത്തി. ഇടുക്കി ജില്ലയിലെ ഒൻപത് ആന സഫാരി കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത് സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ചാണെന്നും കണ്ടെത്തി. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. രാഹുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, സോഷ്യൽ ഫോറസ്ട്രിയുടെ പരിശോധനയാണിപ്പോൾ ഈ ആ, ആ, കേരള ഫാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫാം പ്രവർത്തിച്ചിരുന്നത് നിയമവിരുദ്ധമായി എന്നാണ് ആ, കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് നേരത്തെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നായിരുന്നു. ആനയ്ക്ക് ആ, ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നതാണ്. ഈ ആ, ആന സഫാരി അവിടെ നടത്തരുത് എന്ന് കൃത്യമായി നിർദ്ദേശിച്ചിരുന്നതാണ്. അത് ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിയിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായിട്ടും വനംവകുപ്പ് കേസെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉടമസ്ഥനെതിരെയും നടത്തിപ്പാർക്കെതിരെയും കേസെടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കോട്ടയം സ്വദേശിയായിട്ടുള്ള ആളാണ് ഈ ആനയുടെ ഉടമസ്ഥൻ. അവർക്കെതിരെയും ആ കേസെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇടുക്കി ജില്ലയിൽ ഒൻപത് ആന സഫാരി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ചാണെന്നും വനംവകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ലക്ഷ്മി എന്ന പേരിലുള്ള ആനയാണ് ഇന്നലെ രണ്ടാം പാപ്പാനെ ആ, ചവിട്ടി കൊലപ്പെടുത്തിയത്. കാസർഗോഡ് നീലേശ്വരം സ്വദേശി ബാലകൃഷ്ണനെയാണ് ഇന്നലെ ഈ ആന ആ, കൊലപ്പെടുത്തിയത്. ആ, ഈ വിനോദസഞ്ചാരികളെ ആനപ്പുറത്തേക്ക് കയറ്റാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആക്രമിച്ച ശേഷം കടിച്ചു കൊല്ലുന്ന സ്വഭാവമുള്ള ഒരു ആനയാണിതെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒട്ടകം എന്ന ഇരട്ടപ്പേരിൽ കൂടി ഈ ലക്ഷ്മി എന്ന ആനയെ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ആ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വേണു.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.